ശ്രീനാരായണപുരം കോതപ്പറമ്പിൽ രണ്ടിടത്ത് മോഷണം. ആല വാസുദേവ വിലാസം വളവിൽ പ്രവർത്തിക്കുന്ന മീനാക്ഷി ബേക്കറി കുത്തി തുറന്ന് 10,000 രൂപ കവർന്നു. തൊട്ടടുത്ത വീടുകളിലും മോഷണം നടന്നിട്ടുണ്ട്. ഇന്ന് രാവിലെ ബേക്കറി ഉടമ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. ഷട്ടറിന്റെ പൂട്ട് തകർത്താണ് മോഷണം നടത്തിയിട്ടുള്ളത്. മേശവലിപ്പിൽ സൂക്ഷിച്ചിരുന്ന 10,000 രൂപയാണ് കവർന്നത്. തൊട്ടടുത്ത മംഗലത്ത് സജീവൻ, ചൂരപ്പെട്ടി ശാരി എന്നിവരുടെ വീടുകളിലും മോഷണം നടന്നിട്ടുണ്ട്. ഇവിടെ നിന്നും 1200 രൂപയോളം നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം മഹിളാ കോൺഗ്രസ് നേതാവ് ജയലക്ഷ്മിയുടെ വീട് കുത്തി തുറന്ന് പണവും സ്വർണവും നഷ്ടപ്പെട്ടിരുന്നു. മതിലകം പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ കട തുറക്കാൻ വരുമ്പോൾ താഴെ ഇങ്ങനെ തല്ലിപ്പൊട്ടിച്ചേക്കണ്. അപ്പോൾ തല്ലിപ്പൊട്ടിച്ചിട്ട് അങ്ങനെ അവർ ലോക്ക് ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ തല്ലിപ്പൊട്ടിച്ച് കട ഉള്ളിൽ കയറി കയറി നോക്കിയപ്പോഴാണ് സംഭവം അറിയണത്. അപ്പോൾ കുറേ മിഠായികൾ പോയിട്ടുണ്ട്, പൈസ കുറച്ച് പോയി. പൈസ ഒരു 10-21,000 ഉറുപ്പിക ഉണ്ടാവും.
ഞാൻ 6 ദിവസമായി ഇവിടെ ഉണ്ടായില്ല. അമ്മയുടെ അടുത്ത് റേഷൻ കടയിലാണ് ഞാൻ ജോലി ചെയ്യുന്നത്. അപ്പം 6 ദിവസം കട ഉണ്ടായില്ലല്ലോ. അപ്പം ഞാൻ അമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മയുടെ അടുത്ത് നിൽക്കുകയായിരുന്നു. അവിടെ നിന്ന് ഇന്നലെ വന്ന് 2 മണി നേരത്തെ തുറന്നപ്പോഴാണ് ഇങ്ങനെ ഈ വാതിൽ ഇങ്ങനെ ആയി കിടന്നത്. ഞാൻ വേഗം ചെന്ന് അളമാരി നോക്കിയപ്പോൾ അളമാരി അങ്ങനെ ലോക്കർ ഇതാക്കിയിട്ടേക്കുന്നു.
ഉണ്ണീന്ന് വന്ന് പറഞ്ഞു.
എന്താണ് നഷ്ടപ്പെട്ടേക്കുന്നത്?
അവിടെ 1200 രൂപ അവിടെ പുറത്ത് വെച്ചിരുന്നത്. അളമാരി പുറത്ത് വെച്ച് 1200 രൂപ ഇല്ല.
ഈ ചെത്തിരി.
പിന്നെ വേറെ ഒന്നും പോയിട്ടില്ല.